എന്റെ മരണശേഷം എന്റെ മരണാനന്തര ചടങ്ങുകൾ എല്ലാം തന്നെ ലളിതമായിരിക്കണം. ഇതാണ് എന്റെ ആവശ്യം. francis മാർപ്പാപ്പയുടെ ആവശ്യമനുസരിച്ച് അദ്ദേഹത്തിന്റെ മരണശേഷം സിംഗിൾ ലൈനുള്ള ഒരു തടി ശവപ്പെട്ടിയിലായിരിക്കും അടക്കം ചെയ്യുക. സൈബർ ലെഡ് കോക്ക് കൊണ്ട് നിർമ്മിച്ച പരമ്പരാഗത മൂന്ന് പാളി ശവപ്പെട്ടിയിൽ നിന്നും ഇത് വ്യത്യസ്തമാണ്. ആരാണ് മാർപ്പാപ്പ? മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത് എങ്ങനെ? എങ്ങനെയാണ് മാർപ്പാപ്പ മരിച്ചു എന്ന് സ്ഥിരീകരിക്കുന്നത്? നമുക്ക് ഈ വീഡിയോയിലൂടെ പൂർണ്ണമായും ഇതെല്ലാം അറിയാം. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനും Roman Catholic സഭയുടെ പരമാചാര്യനും റോമ അതിരൂപതയുടെ മെത്രാപ്പോലിത്തയും റോമാ രൂപതയുടെ മെത്രാനും പരിശുദ്ധ സിംഹാസനം എന്ന സ്വതന്ത്ര പരമാധികാര സംവിധാനത്തിന്റെ അധിപതിയും അതുവഴി പരിശുദ്ധ സിംഹാസനത്തിന്റെ ഉടമസ്ഥതയിലുള്ള വത്തിക്കാൻ നഗരരാഷ്ട്രത്തിന്റെ പരമാധിപനുമാണ് പാപ്പ അഥവാ മാർപ്പാപ്പ. പാപ്പ എന്ന ഔദ്യോഗിക ലത്തീൻ സുറിയാനി ഭാഷയിലെ മാർ, അതായത് നാഥൻ, തിരുമേനി എന്ന ബഹുപദം ചേർന്നതാണ് മാർപ്പാപ്പ. ഇനി എങ്ങനെയാണ് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുന്നത് എന്ന് നോക്കാം. ആദ്യകാലങ്ങളിൽ റോമിനടുത്തുള്ള മുതിർന്ന വൈദികന്മാർക്കായിരുന്നു മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം. അതിനുശേഷം ആയിരത്തി അമ്പത്തി ഒമ്പതുകളിൽ സമ്മതിദാനാവകാശം പരിശുദ്ധ റോമാസഭയിലെ കർദിനാളന്മാർക്കായിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി എഴുപത്തി ഒമ്പതിൽ എല്ലാ കർദിനാൾമാരുടെയും വോട്ടിന്റെ മൂല്യം തുല്യമാക്കി. എന്നാൽ ഇതിനൊരു പ്രത്യേകതയുണ്ട്. കാനോൻ നിയമമനുസരിച്ച് ഏതൊരു ക്രിസ്ത്യാനിയെയും മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കാം. എന്നാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രസ്തുത വ്യക്തിയെ കർദിനാൾ തിരുസംഘം കർദിനാളായി വാഴിക്കേണ്ടതാണ്. പക്ഷേ ഇങ്ങനെയിരിക്കുമ്പോഴാണ് ഇതിൽ നിന്നും വ്യത്യസ്തമായി ആയിരത്തി മുന്നൂറ്റി എഴുപത്തിയെട്ടിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഊർബൻ ആറാമൻ മാർപ്പാപ്പയാണ് കർദിനാളല്ലാതിരിക്കെ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ട അവസാന വ്യക്തി. അതുപോലെ നിലവിലുള്ള കാനോൻ നിയമപ്രകാരം എൺപത് വയസ്സിൽ താഴെ പ്രായമുള്ള കർദിനാളന്മാർക്കാണ് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാനുള്ള അവകാശം. പരമ്പരാഗതമായി മാർപ്പാപ്പയെ തിരഞ്ഞെടുത്തിരുന്നത് ശബ്ദ വോട്ടോടെയോ ഒരു കമ്മിറ്റിയുടെ തീരുമാനത്തിലൂടെയോ അല്ലെങ്കിൽ പ്ലീനറി വോട്ടിലൂടെയോ ആയിരുന്നു. എന്നാൽ ശബ്ദ വോട്ട് അവസാനമായി ഉപയോഗിച്ചത് ആയിരത്തി അറുന്നൂറ്റി ഇരുപത്തി ഒന്നിലായിരുന്നു. ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ശബ്ദ വോട്ട് വഴിയും കമ്മിറ്റിയുടെയും തീരുമാനം വഴിയുള്ള തിരഞ്ഞെടുപ്പുകൾ നിർത്തലാക്കി. അതിനുശേഷം വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ കർദിനാൾ തിരുസംഘം ബാലറ്റ് വഴി മാത്രമേ മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കാവൂ. അതുപോലെ മാർപ്പാപ്പയുടെ തിരഞ്ഞെടുപ്പ് എല്ലായ്പ്പോഴും സിസ്റ്റൈൻ ചാപ്പലിനുള്ളിൽ വെച്ച് നടക്കുന്ന കോൺക്ലേവ് എന്നറിയപ്പെടുന്ന സമ്മേളനത്തിൽ വെച്ചായിരുന്നു. അതിനുശേഷം കർദിനാൾമാരുടെ വോട്ട് ശേഖരിക്കാനും മൂന്ന് കർദിനാൾമാരുടെ വോട്ട് എണ്ണാനും മൂന്ന് കർദിനാൾമാരെ വോട്ടുകളുടെ എണ്ണം പരിശോധിക്കാനും ചുമതലപ്പെടുത്തും.
അതുകഴിഞ്ഞാൽ ബാലറ്റുകൾ വിതരണം ചെയ്യുകയും കർദിനാളായ ഓരോ സമ്മതിദായകനും മാർപ്പാപ്പയാകുന്നതിന് താങ്കൾ പ്രഥമഗണന നൽകിയ കർദിനാളിന്റെ പേര് അതിലെഴുതുകയും ചെയ്യും. ദൈവത്തിനു കീഴിൽ തിരഞ്ഞെടുക്കപ്പെടേണ്ടവനാണ് ഞാൻ വിചാരിക്കുന്നത്. താൻ വോട്ട് ചെയ്തുവെന്ന് ഉച്ചത്തിൽ പ്രതിജ്ഞ ചെയ്തതിനു ശേഷം ബാലറ്റ് മടക്കി പ്രത്യേക പാത്രത്തിൽ നിക്ഷേപിക്കുന്നു. ബാലറ്റിലെ വോട്ട് പരിശോധിക്കുന്നതിന് മുമ്പ് ബാലറ്റുകളുടെ എണ്ണം പരിശോധിക്കും. എന്നാൽ എണ്ണം മൊത്തത്തിൽ സമ്മതിദായകരുടെ എണ്ണത്തിൽ നിന്നും വ്യത്യസ്തമാണെങ്കിൽ ബാലറ്റുകളൊന്നും തുറക്കാതെ എല്ലാ ബാലറ്റുകളും കത്തിച്ചു കളയുകയും ഒരു പുതിയ തിരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്യും. എണ്ണം തുല്യമായാൽ ഓരോ ബാലറ്റും തുറക്കുകയും ഉച്ചത്തിൽ വായിക്കുകയും ചെയ്യും. വായിച്ചതിനു ശേഷം സത്യസന്ധതയും കൃത്യതയും ഉറപ്പുവരുത്തുന്നതിനായി ഓരോ ബാലറ്റും സൂചി കൊണ്ട് തുളയ്ക്കും. അതിനുശേഷം ഈ സൂചി കൊണ്ട് തുളച്ച എല്ലാം ഒരുമിച്ച് തുന്നിക്കെട്ടുന്നു. ഒരു മാർപ്പാപ്പ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ തിരഞ്ഞെടുക്കപ്പെടുന്നതുവരെ പലവട്ടം ഈ തിരഞ്ഞെടുപ്പ് പ്രക്രിയ ആവർത്തിക്കുന്നു.